Hi friends, this is Merly. Welcome to my Chay Talk. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് റേഷൻ കാർഡ് eKYC മസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. 7 കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്നത്. ഒന്ന്, എന്താണ് eKYC rationcard mustering എന്ന് പറയുന്നത്. രണ്ട്, ഇതിൻ്റെ ഡ്യൂ ഡേറ്റ് എന്നാണ്. മൂന്ന്, ഇത് ആരൊക്കെയാണ് ചെയ്യേണ്ടത്. നാല്, ഇതിനു വേണ്ടി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടത്. അഞ്ച്, ഇത് ചെയ്തിട്ടില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക. ആറ്, eKYC mustering ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഏഴ്, ഇത് ഈ eKYC mustering ചെയ്യേണ്ടാത്തവർ ആരൊക്കെയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതായത് ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തിട്ടുള്ള മുൻഗണനാ വിഭാഗത്തിലുള്ള പിങ്ക്, യെല്ലോ റേഷൻ കാർഡ് ഉള്ളവർ അവരുടെ ഇൻഫർമേഷൻസ്, ബയോമെട്രിക് ഇൻഫർമേഷൻസ് അഥവാ വിരലടയാളം ഇ പോസ് മെഷീൻസിൽ പതിപ്പിച്ച ശേഷം നമ്മൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന ഒരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതിനെയാണ് eKYC rationcard mustering എന്ന് പറയുന്നത്. റേഷൻ കാർഡ് eKYC മസ്റ്ററിങ്ങിൽ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ eKYC renewal ചെയ്യുകയാണ്, അതായത് നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഒന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ട്, ഇന്നെലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ റിമൂവ് ചെയ്യുകയാണ്, അതായത് മരിച്ചു പോയവരുണ്ടാകാം, അപ്പോൾ അവരുടെ എല്ലാം പേര് അവിടെ നിന്ന് റിമൂവ് ചെയ്യുകയാണ്. മൂന്ന്, ഫ്രീ റേഷൻ റിസീവ് ചെയ്യുന്നവരുടെ ഡീറ്റെയിൽസ് ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഇതിൻ്റെ ഡ്യൂ ഡേറ്റ് എന്നാണ്. അതായത് കേരളത്തിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഓൾറെഡി eKYC mustering ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പല സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം അത് ആക്ച്വലി നിന്ന് പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഈ സെപ്റ്റംബർ 18-നാണ് പുനരാരംഭിച്ചത്. അപ്പം ഇതിൻ്റെ ഈ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 8 വരെയാണ് ഇപ്പോൾ നിലവിലുള്ള ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ eKYC mustering complete ചെയ്യേണ്ടതായിട്ടുണ്ട്. ആരൊക്കെയാണ് eKYC mustering ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതായത് ഗവൺമെൻറ് മുൻഗണനാ വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്ന യെല്ലോ പിങ്ക് കാർഡുകളിൽ പേരുള്ളവരാണ് ആക്ച്വലി eKYC mustering ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് ഒന്ന് റേഷൻ കാർഡും ആധാർ കാർഡും അതുപോലെ റേഷൻ കാർഡിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന നമ്പറുമാണ്, ഫോൺ നമ്പറുമാണ്. റേഷൻ കാർഡ് നമ്പറും ആധാർ കാർഡ് നമ്പറുമാണ് മെയിനായിട്ടും വേണ്ടത്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ ഇ മസ്റ്ററിങ് നടത്തുന്ന സമയത്ത്, eKYC mustering നടത്തുന്ന സമയത്ത് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ട രേഖകളെന്ന് പറയുന്നത്. eKYC mustering നടന്നിട്ടില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക? അതായത് ഗവൺമെൻറ് നമുക്കൊരു ഫ്രീ റേഷൻ തരുന്നുണ്ട്, അത് ആക്ച്വലി നിന്ന് പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് eKYC mustering, rationcard eKYC mustering ചെയ്യാനുള്ളവർ നിർബന്ധമായിട്ടും ഡ്യൂ ഡേറ്റിന് മുൻപ് ചെയ്യേണ്ടതാണ്. Rationcard eKYC mustering ചെയ്യേണ്ടാത്തവരുടെ ലിസ്റ്റാണ് ഞാൻ പറയുന്നത്. അതായത് മുൻഗണനാ വിഭാഗത്തിലല്ലാത്ത വെള്ള നീല കാർഡ് യൂസ് ചെയ്യുന്നവർ ആക്ച്വലി eKYC mustering ഇപ്പോൾ ചെയ്യേണ്ടതായിട്ട് ഇല്ല. അടുത്തത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഓൾറെഡി ഇ മസ്റ്ററിങ് തുടങ്ങിയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുള്ളവരും വീണ്ടും ഇ മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഓൾറെഡി റേഷൻ വിഹിതം വാങ്ങിയിട്ടുള്ളവർ അവർ ബയോമെട്രിക് ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്തുകൊണ്ടായിരിക്കും ഈ റേഷൻ വിഹിതം വാങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ ഓൾറെഡി ആ ടൈമിൽ തന്നെ നിങ്ങളുടെ ഇ മസ്റ്ററിങ് ആക്ച്വലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ വിഭാഗത്തിൽ പെടുന്നവരും ഇ മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. Ration card eKYC mustering പൂർത്തിയാക്കിയിട്ടുള്ളവർക്ക് അവരുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനു വേണ്ടിയിട്ട് epos.kerala.government.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് അവിടെ ബെനഫിഷ്യറി ഡീറ്റെയിൽസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പറും ഇയറും മന്തും കൊടുത്ത് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൽ eKYC processing complete ചെയ്തിട്ടുള്ളവരാണെങ്കിൽ eKYC done എന്ന് നിങ്ങളുടെ പേരിൻ്റെ നേരെ കാണിക്കും. അല്ലാത്തവർക്ക് not done എന്ന് പറയുന്ന സ്റ്റാറ്റസ് കാണുവാൻ വേണ്ടി സാധിക്കും. Ration card eKYC mustering status check ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.